നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒരു ദിവസം രാത്രി ഇസ്രായേലിൽ ജീവിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ഭീതി പരത്തിയ ഒരു രാത്രിയായിരുന്നു. നമുക്കെല്ലാം അറിവുള്ളതുപോലെ ഇൻ്റർനാഷണൽ മീഡിയകളുടെ കണക്കുകൾ പ്രകാരം ഏകദേശം 185ഓളം ഡ്രോൺ ഫ്ലൈറ്റുകളാണ് ഇസ്രായേലിലേക്ക് ഇറാൻ വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ 35ഓളം ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ വിക്ഷേപിച്ചതെന്ന് ഇൻ്റർനാഷണൽ മീഡിയകളുടെ കണക്കുകൾ പുറത്തു വരുന്നു. പലപ്പോഴും ലോകം ഉറ്റുനോക്കുന്നൊരു രാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലും അല്ലെങ്കിൽ IDF ഇസ്രായേൽ defence ഫോഴ്സും തരുന്ന ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് ഇസ്രായേലിൽ ജീവിക്കുന്ന ഓരോ ജനങ്ങൾക്കും ഓരോ ഇസ്രായേലി സിറ്റിസണിനും കിട്ടുന്ന അതേ പ്രിവിലേജും സുരക്ഷിതത്വവും ഓരോ ജനങ്ങൾക്കും കിട്ടുമെന്നതിൻ്റെ ഉറപ്പ് നൽകിയതുപോലെ തന്നെ പ്രവർത്തിച്ചൊരു രാത്രിയായിരുന്നു ഇന്നലെ. ഇത്രയും മിസൈലുകൾ ഇസ്രായേലിലേക്ക് വന്നുവെങ്കിലും മേജർ കാഷ്വാലിറ്റീസ് ഒന്നും തന്നെ ആർക്കും തന്നെ ഉണ്ടായില്ല. നോർത്തേൺ സൈഡിൽ കുറച്ച് ബിൽഡിങ്ങുകൾക്ക് പരിക്കേറ്റതല്ലാതെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക കാഷ്വാലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വലിയൊരു വസ്തുത തന്നെയാണ്. ലോകത്തെ അമ്പരിപ്പിക്കുന്ന വലിയൊരു വസ്തുതയാണ്. കാര്യം നമുക്കറിയാം, ഇസ്രായേൽ ഉപയോഗിച്ച് വരുന്നത് മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള അയൺ ഡോം, അയൺ ബീം പോലത്തെ സംവിധാനങ്ങളാണ് ഇസ്രായേൽ ഡിഫെൻഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പലപ്പോഴും ഇസ്രായേൽ അക്രമത്തിലുപരി ഡിഫെൻഡിങ്ങാണ് പലപ്പോഴും ചെയ്തു വരുന്നൊരു രീതി നമുക്കറിയാം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി ഇസ്രായേലിൽ ജീവിക്കുന്ന ഫോറിൻ വർക്കേഴ്സായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെടുക്കേണ്ട പ്രിക്കോഷൻസ് അല്ലെങ്കിൽ നമുക്കിനി വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ, നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. വെക്കേഷൻ സമയമാണിത് നാട്ടിൽ. ഏപ്രിൽ മെയ് മാസമാണ് പ്രവാസ ലോകത്തു നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ നാട്ടിലേക്ക് പോകുന്നൊരു സമയം. ഇന്നലെ പുറപ്പെടേണ്ടിയിരുന്ന AI 140 Air India flight ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് പുറപ്പെട്ടത്. അതായത് ഇന്നലെ രാത്രി 12 മുതൽ ഇന്ന് രാവിലെ 7 മണി വരെ ഇസ്രായേൽ എയർ സ്പേസ് അവർ വെക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അഥവാ എയർ സ്പേസ് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷം വീണ്ടും ഫ്ലൈറ്റുകൾ പോയി തുടങ്ങി. പൂർണ്ണമായും എയർപോർട്ട് ഫങ്ഷനിങ്ങിലേക്ക് വന്നിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ഇസ്രായേലിൽ ഉണ്ടായിരുന്ന മറ്റു രാജ്യങ്ങളുടെ ഫ്ലൈറ്റുകൾ ഇസ്രായേലിൽ നിന്ന് പുറത്തേക്ക് ഫ്ലൈ ചെയ്യാനുള്ള പെർമിഷനാണ് ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് ഉച്ചയ്ക്ക് 1:30-ന് പുറപ്പെടേണ്ടിയിരുന്ന ഫ്ലൈ ദുബായിയുടെ FZ 1212 എന്ന് പറയുന്ന ഫ്ലൈറ്റ് ഇന്നലെ തന്നെ റദ്ദ് ചെയ്തിരുന്നു. അത് ഇസ്രായേലിലേക്ക് വന്നിരുന്നില്ല. അപ്പോൾ ഇസ്രായേലിലുണ്ടായിരുന്ന ഫ്ലൈറ്റുകളെല്ലാം ഇസ്രായേൽ വിട്ട് പുറത്തേക്ക് പോകാനുള്ള പെർമിഷനാണ് നിലവിൽ കൊടുത്തിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി തുടർന്നുള്ള ദിവസങ്ങളിൽ എയർപോർട്ട് ഫങ്ഷൻ ചെയ്യുമോ അല്ലെങ്കിൽ മറ്റ് ഫ്ലൈറ്റുകൾ ഫങ്ഷൻ ചെയ്യുമോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ എയർ ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ എപ്പോഴും മാക്സിമം നമ്മുടെ ട്രാവൽ ടൈം, ഡിജിറ്റൽ ട്രാവൽ ടൈമിന് 24 അവേഴ്സ് മുന്നേ, അതായത് നമ്മൾ നാളെ 1 മണിക്കാണ് ട്രാവൽ ചെയ്യുന്നതെങ്കിൽ ഇന്ന് 1 മണിക്ക് മുന്നേ, ഉച്ചയ്ക്ക് 1 മണിക്കാണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മുന്നേ, അങ്ങനെ ഡിജിറ്റൽ ടൈം 24 അവേഴ്സ് മുന്നേ ട്രാവൽ ഏജൻറ്റുമായിട്ട് ചോദിച്ച് ആ ഫ്ലൈറ്റ് ഫങ്ഷനിങ് ആണോ എന്ന് ഉറപ്പ് വരുത്തുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 1 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അഥവാ 24 അവേഴ്സ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ അത് നോ ഷോ പെനാൽറ്റിയുടെ പീരീഡിലാണ് വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ടിക്കറ്റ് വിത്ത് നോർമൽ പെനാൽറ്റിയോട് കൂടി ക്യാൻസൽ ചെയ്യാവുന്ന ഏറ്റവും അവസാനത്തെ ചാൻസാണ് 24 അവേഴ്സ് മുന്നേ എന്നുള്ളത്. അഥവാ ഫ്ലൈറ്റ് പറക്കുകയും അല്ലെങ്കിൽ ഫ്ലൈറ്റ് ട്രാവൽ ചെയ്യുകയും നമ്മൾ നമ്മുടേതായിട്ടുള്ള കാരണത്താൽ, അതെന്തോ ആയിക്കോട്ടെ, ആ കാരണത്താൽ നമ്മൾ പോകാതിരിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് ടിക്കറ്റ് എടുത്ത പണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും 24 അവേഴ്സ് മുന്നേ തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എല്ലാവരും തന്നെ നാട്ടിൽ നിന്നുള്ളവരൊക്കെ ഇപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ വരുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും എയർ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാനേ പറ്റുള്ളൂ. ഫ്ലൈറ്റ് ഫങ്ഷൻ ചെയ്യുകയും നമ്മൾ പോകാതിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തെറ്റാണ്. അപ്പോൾ അതെല്ലാവരും തന്നെ നോക്കി കൈകാര്യം ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ട്രാവൽ ഏജൻറ്റുമായിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ ഫ്ലൈറ്റ് ഏതൊക്കെ ദിവസങ്ങളിലാണോ ഉള്ളത്, ടിക്കറ്റ് എടുത്തിട്ടുള്ളവർ നേരത്തെ തന്നെ മുൻകൂട്ടി ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇസ്രായേലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇസ്രായേലിൻ്റെ മൊത്തം ഫങ്ഷനിങ്ങിൽ സ്കൂളുകൾക്ക് ഇന്നലെയും ഇന്നും പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ഓഫീസുകളെല്ലാം വർക്ക് അറ്റ് ഹോമുകൾ മാക്സിമം പ്രിഫർ ചെയ്യുന്ന രീതിയിലേക്കാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങളും പകുതിയോളം ബസ്സുകൾ മാത്രമേ ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അനാവശ്യമായിട്ട് പുറത്തിറങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നു, അനാവശ്യമെന്നുള്ളതല്ല, വളരെ അത്യാവശ്യമല്ലാത്ത കാര്യങ്ങൾക്കാണെങ്കിൽ പിന്നീട് ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ മുന്നറിയിപ്പുണ്ട്, പാർട്ടികളും അല്ലെങ്കിൽ പാർക്കുകളോ ബീച്ചസ് ഒന്നും ഫങ്ഷൻ ചെയ്യുന്നതല്ല. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലൂടെ പരമാവധി യാത്രകൾ ഒഴിവാക്കുക. അതായത് മിഡ് നൈറ്റോ അല്ലെങ്കിൽ രാത്രി വൈകിയ ശേഷമോ ഒക്കെ രാത്രി നടക്കാൻ പോകുന്ന നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ജോലി ചെയ്യുന്നവർ പലരും രാത്രിയിലൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക എന്നൊരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏകദേശം നമുക്കറിയാൻ സാധിക്കുമായിരിക്കും ഫ്ലൈറ്റ് ഇനി അങ്ങോട്ട് ഫങ്ഷൻ ചെയ്യുമോ അല്ലെങ്കിൽ തുറന്നുള്ള ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇസ്രായേലിന് വന്നിട്ടുള്ള ഈ ഡ്രോൺ ആക്രമണത്തിന് ഇസ്രായേൽ പ്രതിരോധിക്കുമോ അല്ലെങ്കിൽ ഇസ്രായേൽ അതിനെ പ്രതിഷേധിച്ച് വീണ്ടും അക്രമങ്ങൾ അഴിച്ചുവിടുമോ എന്നുള്ളതെല്ലാം ലോകരാഷ്ട്രങ്ങൾ അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിനെക്കുറിച്ചൊന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ടൈം മൂമെൻറ്റിൽ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇസ്രായേലിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായി ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.